അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുവാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നു. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. നാളേക്കു വേണ്ടി എന്താണ് തയ്യാറാക്കിയിരിക്കുന്നത് എന്ന് ഓരോരുത്തരും വിചിന്തനം ചെയ്തുകൊള്ളുക. രോഗമുക്തവും ആരോഗ്യപൂർണവുമായ ശരീരവും മനസ്സും അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ മാനസിക ശാരീരിക ആരോഗ്യത്തിന് ഇസ്ലാം വലിയ പ്രാധാന്യം കൽപ്പിച്ചിട്ടുണ്ട്. പ്രവാചകർ തന്റെ അനുചരന്മാരെ ഓർമ്മപ്പെടുത്തിയത് ഇങ്ങനെയാണ്: താങ്കളുടെ ശരീരത്തോട് താങ്കൾക്ക് ബാധ്യതയുണ്ട്. ആരോഗ്യം സംരക്ഷിക്കുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ പതിക്കാനും ആരോഗ്യത്തിന് ഹാനികരമാവുന്നവയിൽ നിന്ന് അകന്നു നിൽക്കാനും ഇസ്ലാം കൽപ്പിച്ചിട്ടുണ്ട്. ആത്മാവിനെ ശുദ്ധീകരിച്ചവൻ തീർച്ചയായും വിജയിച്ചിരിക്കുന്നു, അതിനെ മലിനമാക്കിയവൻ പരാജയപ്പെട്ടിരിക്കുന്നു എന്ന ഖുർആനിക ശാസന ഈ വസ്തുതയാണ് സൂചിപ്പിക്കുന്നത്. പരമാവധി ദൈവസാമീപ്യം നേടുകയും സൽക്കർമ്മങ്ങളിൽ വ്യാപൃതരാവുകയും വഴി ഒരാൾക്ക് മാനസിക സംതൃപ്തിയും ആത്മീയ ഉത്കർഷവും നേടാനാവും. അള്ളാഹുവിനെ സ്മരിക്കുക വഴി ഹൃദയങ്ങൾ ആശ്വാസം കണ്ടെത്തും എന്നാണല്ലോ ഖുർആനിക അധ്യാപനം. ഞാൻ ആനന്ദം കണ്ടെത്തുന്നത് നിസ്കാരത്തിലാണ് എന്ന് പറഞ്ഞിട്ടുള്ള പ്രവാചകർ നിസ്കാര സമയമായാൽ ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് പറയാറുണ്ടായിരുന്നത് ഇഖാമത്ത് വിളിക്കൂ, നിസ്കാരം വഴി ഞങ്ങൾ സമാധാനം കണ്ടെത്തട്ടെ എന്നായിരുന്നു. അള്ളാഹുവിന്റെ വിധിയിലും തീരുമാനത്തിലും തൃപ്തിപ്പെടുക എന്നതാണ് മാനസിക സമാധാനം നേടിയെടുക്കാനുള്ള മറ്റൊരു പ്രധാന മാർഗം. പ്രവാചകാനുയായികളിൽ പ്രമുഖനായ അബുദർദാ റളിയല്ലാഹു അൻഹു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്: അള്ളാഹു വല്ലതും തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിൽ അടിമകൾ തൃപ്തരാവുന്നത് കാണാൻ അള്ളാഹുവിന് ഇഷ്ടമാണ്. അതുകൊണ്ട് നാം പ്രതിസന്ധികളിൽ തളരുകയോ ബുദ്ധിമുട്ടുകളിൽ ഹതാശരാവുകയോ നിരാശയ്ക്കും മോഹഭംഗത്തിനും വിധേയപ്പെടുകയോ ചെയ്യരുത്. കാരണം അത്തരം ആളുകളെ വിമർശിച്ചുകൊണ്ട് ഖുർആൻ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: അവർക്ക് വല്ല തിന്മയും ഭവിച്ചാൽ അവർ മനമടുത്തവരും കടുത്ത നിരാശരുമായി മാറുന്നു. നമുക്ക് അള്ളാഹുവിന്റെ വിധിയിൽ വിശ്വസിക്കാം. അള്ളാഹു വിധിച്ചതേ നമുക്ക് വന്നു ഭവിക്കൂ എന്ന് ആവർത്തിച്ചു പറയാം. പ്രത്യക്ഷത്തിൽ അശുഭകരമെന്ന് തോന്നിയേക്കാവുന്ന കാര്യവും ആത്യന്തികമായി നന്മയായി ഭവിക്കുമെന്ന് അടിയുറച്ച് വിശ്വസിക്കണം. നിങ്ങൾക്ക് ഗുണകരമായ ഒരു കാര്യം നിങ്ങൾക്ക് അനിഷ്ടകരമായേക്കാം എന്ന് ഖുർആൻ ഓർമ്മപ്പെടുത്തിയിട്ടുമുണ്ടല്ലോ. ശുഭാപ്തി വിശ്വാസവും പ്രതീക്ഷാനിർഭരമായ ചിന്തയുമാണ് മാനസികാരോഗ്യം ശക്തിപ്പെടുത്താനുള്ള മറ്റൊരു മാർഗം. നെഗറ്റീവ് ചിന്തകൾക്കും ആശങ്കകൾക്കും ഒരിക്കലും വിധേയപ്പെടാതിരിക്കുക. നന്മ പ്രതീക്ഷിക്കുന്നവന് നന്മ തേടിയെത്തും. വിപത്ത് കാത്തിരിക്കുന്നവന് ലഭിക്കുന്നതും വിപത്ത് തന്നെയായിരിക്കും. ശുഭപ്രതീക്ഷ പ്രവാചകർ ഇഷ്ടപ്പെട്ടിരുന്നു എന്ന് ഹദീസിൽ കാണാനാവും. നമുക്ക് അള്ളാഹുവിനെക്കുറിച്ച് നല്ലത് വിചാരിക്കാം. എന്റെ അടിമ എന്നെക്കുറിച്ച് വിചാരിക്കുന്നത് പ്രകാരമായിരിക്കും ഞാൻ എന്ന് ഖുദ്സിയായ ഹദീസിൽ വന്നിട്ടുണ്ട്. അഹിതം വല്ലതും സംഭവിക്കുമെന്നോ വല്ല രോഗവും പിടികൂടുമെന്നോ ദാരിദ്ര്യം വന്നേക്കുമോ എന്നിങ്ങനെ അനാവശ്യമായി ഭയക്കേണ്ടതില്ല. കാരണം അത് പിശാചിന്റെ പ്രേരണയാണ്. പിശാച് പട്ടിണിയെക്കുറിച്ച് നിങ്ങളെ പേടിപ്പിക്കുന്നു എന്ന് ഖുർആൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
ഇന്നലകളിലെ വേദനകളോർത്ത് ഇന്ന് ജീവിതം കളയരുത്. അത് ഇന്നത്തെ ജീവിതത്തിനും കർമ്മത്തിനും വിഘാതമാണ്. ഭാവിയെക്കുറിച്ച് അനാവശ്യമായ ആശങ്കയും വേണ്ടതില്ല. വിശ്വാസികളെ ദുഃഖിപ്പിക്കാനുള്ള പൈശാചിക തന്ത്രങ്ങളാണ് അവ. അനാവശ്യ താരതമ്യങ്ങളിൽ നിന്ന് പരമാവധി നാം വിട്ടുനിൽക്കുക. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുക എന്ന അടിസ്ഥാന തത്വത്തിന് വിരുദ്ധമാണ് അത്. വിശ്വാസിയാവുകയും ആവശ്യത്തിന് മാർഗങ്ങളുണ്ടാവുകയും ലഭിച്ചതിൽ തൃപ്തി കൈവരുകയും ചെയ്തവൻ വിജയിച്ചിരിക്കുന്നു എന്നാണ് പ്രവാചകാധ്യാപനം. ഓരോരുത്തർക്കും പ്രത്യേകമായി ചിലതുണ്ട്. അതിന്റെ യുക്തി അല്ലാഹുവിനെ അറിയൂ. നമ്മുടെ മക്കളുടെയും കുടുംബത്തിന്റെയും മാനസികാരോഗ്യം നമ്മുടെ ഉത്തരവാദിത്തമാണ്. തൊഴിലിടങ്ങളിലെ നമ്മുടെ സമ്മർദ്ദമോ പ്രശ്നങ്ങളോ വീടിന്റെ പടികയറരുത്. വീട്ടുകാരെ പുഞ്ചിരിയോടെ തുറന്ന ഹൃദയത്തോടെ അഭിമുഖീകരിക്കണം. ആർദ്രതയും അനുകമ്പയുമാവണം നമ്മുടെ മുഖമുദ്ര. ഒരു വീട്ടിൽ അല്ലാഹു നന്മ ഉദ്ദേശിച്ചാൽ ആ വീട്ടുകാർക്കിടയിൽ അല്ലാഹു ആർദ്രത നിറക്കുമെന്ന് വിശുദ്ധ റസൂൽ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ മാനസികാവസ്ഥ നമ്മുടെ മക്കളിലും വീട്ടുകാരിലും പ്രതിഫലിക്കും. അവരുടെ ഇടപാടുകളിലും ഇതരരുമായുള്ള സഹവാസത്തിലും അത് പ്രകടമാവുകയും ചെയ്യും. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെക്കുറിച്ച് അദ്ദേഹം സഹനശീലനായിരുന്നു എന്ന് പറയുന്ന ഖുർആൻ അദ്ദേഹത്തിന്റെ മകനെക്കുറിച്ച് പറയുന്നിടത്തും സഹനശാലിയായ മകൻ എന്ന് എടുത്തു പറഞ്ഞത് ശ്രദ്ധേയമാണ്. കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും ശാരീരിക മാനസിക ആരോഗ്യത്തിന് നമുക്ക് ഒന്നായി പരിശ്രമിക്കാം. ആരോഗ്യമുള്ള മനസ്സും ശരീരവും സംതൃപ്തിയുള്ള ജീവിതവും നൽകി അല്ലാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.